അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് ജയേഷ്. ജയേഷിന്റെ സമയം അവസാനിച്ചു. അടുത്തത് നവനീത്. അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് നവനീത്. ഓണാഘോഷ വേളകളിൽ പ്രായഭേദമന്യേ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു ഇനമാണ് ഉറിയടി മത്സരം. ഈ ഉറിയടി മത്സരത്തിൽ ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് നവനീത്. നവനീതിന്റെ സമയം അവസാനിച്ചു. അടുത്തത് ഗൗതം. അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഗൗതം. ഗൗതത്തിന്റെ സമയം അവസാനിച്ചു. അടുത്തത് അഖിൽ മുഹമ്മദ്. ഇപ്പോൾ ഉറിയടി മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് അഖിൽ മുഹമ്മദ്.
കൊടുവഴന്നൂരിന്റെ ഉത്സവ ദിനങ്ങളിൽ ത്രസിപ്പിക്കുന്ന മത്സര കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് പ്രതിഭയുടെ കളിമുറ്റത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉറിയടി മത്സരമാണ്. ഉറിയടി മത്സരത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത് കൊടുവഴന്നൂരിൽ നിന്നും അറബ് രാജ്യത്ത് പോയി അറബ് വിദ്യകൾ പരിശീലിച്ച് കൊടുവഴന്നൂരിൽ ഉറി പിടിക്കുന്ന പിടിക്കണമെന്ന ഉറച്ച തീരുമാനവുമായി എത്തിയ അഖിൽ മുഹമ്മദാണ്. അഖിൽ മുഹമ്മദിന്റെ സമയം അവസാനിച്ചു. അടുത്തതായി ഷിബു. ഉറിയടിയുടെ പ്രാഥമിക റൗണ്ട് അവസാനിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ റൗണ്ടിൽ കമ്പ് ഉപയോഗിച്ച്, വടി ഉപയോഗിച്ച് ഒരു റൗണ്ടും കൂടി വടിയില്ലാതെ ഉറി പിടിക്കാൻ ശ്രമിക്കണമെന്നാണ് ഉറി നിയന്ത്രിക്കുന്ന കൊടുവഴന്നൂർ ശിവകുട്ടൻ പറയുന്നത്. കൊടുവഴന്നൂരിലെ പ്രതിഭയുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന ഉറിയടി മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ഉറിയെ സ്വന്തമാക്കിയ കൊടുവഴന്നൂരിന്റെ സ്വന്തം ഉറിയടി വീരൻ ശ്രീ ഷിബു ആണ് ഉറിയടി മത്സരത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഷിബു പിന്മാറിയിരിക്കുകയാണ്. അടുത്തതായി ബിജോയ്. അടുത്തതായി ഉറിയടി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്നു ബിജോയ്.
ഗൃഹാതുരതയുടെ കുളിർമയ്ക്കൊപ്പം വർണ്ണവിസ്മയങ്ങളുടെ സ്നേഹത്തിന്റെ ഓണക്കാഴ്ചകളിൽ പ്രതിഭ സമ്മാനിക്കുന്നു ത്രസിപ്പിക്കുന്ന ഉറിയടി മത്സരം. ഈ ഉറിയടി മത്സരത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ബിജോയ്. ബിജോയുടെ സമയം അവസാനിച്ചു. അടുത്തത് അനന്തു. അടുത്തതായി മത്സരിക്കാനെത്തുന്നു അനന്തു.